N K ട്രാവലറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ ഡാമിനെ കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ പണി പൂർത്തീകരിച്ച ഒരു ഡാമാണ്. തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൻ്റെ കള്ളിക്കാടിൽ നെയ്യാർ നദിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ അണക്കെട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മീറ്റർ നീളവും അൻപത്തിയാറ് ദശാംശം പൂജ്യം എട്ട് മീറ്റർ ഉയരവും നാലര മീറ്റർ വ്യാസമുള്ള ഒരു ഡാമാണ്. മൂന്ന് ദശാംശം ഏഴ് പോയിൻറ്റ് അഞ്ച് ടി സി എം ആണ് സംഭരണശേഷി. ഈ കാണുന്നത് നെയ്യാർ ഡാമിലുള്ള വാച്ച് ടവറാണ്. ഇതിന് മുകളിൽ കയറി നോക്കിയാൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി നെയ്യാർ ഡാമിൻ്റെ വ്യൂ കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ ഈ ഡാമിൻ്റെ പണി തുടങ്ങുമ്പോൾ ഇതിൻ്റെ ബഡ്ജറ്റ് വന്ന് നാല് കോടി രൂപയാണ്. അൻപത്തെട്ടിൽ പൂർത്തീകരിച്ചു, അൻപത്തൊൻപതിൽ ജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. ആ കാണുന്ന സ്ഥലം ലയൺ സഫാരി പാർക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ ലയൺ സഫാരി പാർക്കില്ല. ഉണ്ടായിരുന്ന ലയണിനെല്ലാം അവർ വന്ധീകരണം നടത്തി. അതുകൊണ്ടിപ്പോൾ ലയൺ സഫാരി ഇല്ല. ഞാൻ വന്ന ടൈമിൽ നല്ല വെയിലാണ്. നിങ്ങളൊരു മൂന്ന് മണിക്കോ നാല് മണിക്കോ ശേഷം ഇവിടെ വരണം. ആ കാണുന്ന മലയുടെ മുകളിലാണ് കാളിപ്പാറ ക്ഷേത്രമുള്ളത്. മൊബൈലിൽ ഒരുപക്ഷെ കാണാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങൾ ഈ ഡാമിന് മുകളിൽ നോക്കിയാൽ ആ ക്ഷേത്രം വളരെ മനോഹരമായിട്ട് കാണാൻ സാധിക്കും. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച അഗസ്ത്യമല റിസർവിൻ്റെ ഭാഗമാണ് ഈ നെയ്യാർ ഡാമും Neyyar dam wildlife sanctuary പാർക്കും. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യുന്ന ഇരുപത് ഡാമുകളിൽ ഒന്നായ നെയ്യാർ ഡാം പക്ഷേ വികസനത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും പിറകിലാണ്. മനോഹരമായ പൂന്തോട്ടവും പാർക്കുമെല്ലാം ഈ ഡാമിലുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, മുഴുവനും കാട് പിടിച്ച് കിടക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരുപക്ഷെ വേളിയാക്കുളം, ശംഖുമുഖം എന്നിവയെപ്പോലെ കുടുംബശ്രീക്ക് ഇതിൻ്റെ ശുചീകരണം കൊടുത്തിരുന്നെങ്കിൽ നെയ്യാർ ഡാമിൻ്റെ മുഖച്ഛായ മറ്റൊന്നായേനെ. കരാർ അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന പണികൾക്ക് ഇത്രയൊക്കെ വൃത്തി ഉണ്ടാവൂ എന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. ഒരേ വേഗതയിലും താളത്തിലും താഴേക്ക് വരുന്ന ആ വെള്ളം കണ്ടിരിക്കാൻ ഒരു പ്രത്യേക സുഖമുണ്ട്.
പിന്നെ ആകെയുള്ള ഏർപ്പാട് വർഷാവർഷം ഓണാഘോഷം വരുമ്പോൾ കുറച്ച് വൃത്തിയാക്കുന്ന ആ ഒരു ചടങ്ങ്, ഇത് മാത്രമാണ് നെയ്യാർ ഡാമിൽ കാണപ്പെടുന്നത്. അല്ലാതെ സർക്കാർ ഈ ഡാമിന് തിരിഞ്ഞു പോലും നോക്കുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ക്രോക്കഡൈൽ പാർക്ക്, ഡിയർ പാർക്ക്, വനവകുപ്പിൻ്റെ ബോട്ട് സഫാരി, ഫിഷറീസ് വകുപ്പിൻ്റെ അക്വേറിയം, ലയൺ സഫാരി പാർക്ക് എന്നിവയെല്ലാം നെയ്യാർ ഡാമിലുള്ളതാണ്. പക്ഷേ ഇന്നിപ്പോൾ ലയൺ സഫാരി പാർക്ക് മാത്രം ഇപ്പോൾ നിലവിലില്ല. ഇനി നമുക്ക് പോകാനുള്ളത് വനംവകുപ്പിൻ്റെ ബോട്ട് സഫാരിയാണ്. ആ കാണുന്ന ഇൻഫർമേഷൻ സെൻറ്ററിൽ നിന്നും നമുക്ക് ടിക്കറ്റ് കളക്ട് ചെയ്യാം. അത്യാവശ്യം കോഫി ഷോപ്പും മറ്റു വിനോദസഞ്ചാര മേഖലയിൽ കാണപ്പെടുന്ന കൊച്ചു കൊച്ചു കടകളും എല്ലാം നമുക്കിവിടെ കാണാം. ബോട്ട് സഫാരി ഒരാൾക്ക് മുന്നൂറ് രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. അതായത് ഇരുപത്തിരണ്ട് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് ആ ബോട്ടിൽ കയറാൻ പറ്റുന്നത്. വനംവകുപ്പിൻ്റെ കീഴിലാണ് ഈ ബോട്ട് സഫാരി ഉള്ളത്. ലയൺ സഫാരി ഇല്ലാത്തതിനാൽ ഇപ്പോൾ നമുക്ക് പോകേണ്ടത് ആനയും മാനും മുതലയും എല്ലാം കിടക്കുന്ന ഒരു പാർക്കിലാണ്. ഇത്രയും നാളും വാഹനത്തിലാണ് ആൾക്കാരെ കടത്തിവിട്ടത്. പക്ഷേ ഇപ്പോൾ ലയൺ സഫാരി പാർക്കില്ലാത്തതിനാൽ അത് ക്ലോസ് ചെയ്തു. ഇപ്പോൾ ബോട്ട് വഴിയാണ് ഇവരുടെ ഒരു ബിസിനസ് എന്നേ പറയാൻ പറ്റൂ. എന്തായാലും ബോട്ടിൽ ലൈഫ് ജാക്കറ്റ് നിർബന്ധമാണ്. ഇനി നമുക്ക് കുറച്ച് നേരം ആ ബോട്ട് സഫാരി ഒന്ന് ആസ്വദിക്കാം. ബോട്ടിലൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് ആ ഡാമിൻ്റെ ആ ഒരു വ്യൂ കാണാൻ പറ്റുന്നുണ്ട്. ഓഹ്, എന്താ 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 ഒരു സീന്. ചീങ്കണ്ണികളുടെ സാന്നിധ്യം കൂടുതലാണ് നമ്മുടെ ഈ നെയ്യാർ നദിയിൽ. എന്തായാലും നമുക്കിനി ആനയെയും മാനിനെയും ക്രോക്കഡൈലിനെയും കണ്ട് ചെറിയൊരു ട്രക്കിംഗ് എല്ലാം നടത്തിയിട്ട് വരാം. എന്തായാലും നമ്മുടെ ആ സ്ഥലം എത്തിയിട്ടുണ്ട്. നമ്മുടെ ആനയെയും മാനിനെയും പാർപ്പിച്ചിരിക്കുന്ന ആ ഒരു മനോഹരമായ സ്ഥലം.
എന്തായാലും ആദ്യത്തെ ആ ഒരു സ്വീകരണം ജയശ്രീ എന്ന ആനയുടെ ഒരു സ്വീകരണമാണ്. ആശാത്തി അങ്ങനെ കുളിച്ചങ്ങ് കിടക്കുകയാണ്. നല്ലതുപോലെ അങ്ങ് കുളിക്കുന്നുണ്ട്. അൻപത്തേഴ് വയസ്സുണ്ട് ഈ ജയശ്രീക്ക്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു കുറുമ്പനുണ്ട്, പേര് കണ്ണൻ. കണ്ണനിപ്പോൾ ഏഴ് വയസ്സാണ്.
ഇനി ഞങ്ങളെടുത്തോളൂ.
ലയണിനെ കൊണ്ടുവരുമോ ഇനി?
ലൈൻ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം വേണം.
എന്നാലേ അനുമതിയുള്ളൂ.
പത്ത് ഏക്കറേ ഉള്ളൂ ഇപ്പോൾ. അപ്പം അത് കേന്ദ്രത്തിൻ്റെ ആളൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം സ്ഥലമെല്ലാം ആയിട്ടേ കൊണ്ടുവരാൻ പറ്റും.
ഓ ശരി ശരി.
അവളെ ബാക്ക് കിട്ടുമോ?
എന്തായാലും കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയോടെ ലയണിനെ കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൊണ്ടുവരണം എന്നാണ് ആഗ്രഹം.
ആയിട്ടാണ്.
എന്തായാലും ഇവിടുത്തെ പാർക്കിനെ കുറിച്ച് വിശദീകരിക്കാൻ പ്രത്യേക ഗാർഡൊക്കെ ഉണ്ട്.
നിങ്ങൾ അവിടെ കണ്ടില്ലല്ലോ, ഇരുപത് കണ്ടല്ലോ, പൈത്തണൊക്കെ കണ്ടോ എല്ലാരും കണ്ടല്ലോ.
അവർ നല്ല രീതിയിൽ നമുക്ക് കുറേ കാര്യങ്ങളങ്ങ് പറഞ്ഞ് മനസ്സിലാക്കി തരും.
ആണ് അകിര മിയാവാക്കി എന്ന ജാപ്പനീസ് ബോട്ടോണിസ്റ്റാണ് ഇതിന്റെ ശില്പി. അതായത് നമ്മുടെ പറമ്പിൽ ചെറിയ രീതിയിൽ ഒരു വനം എങ്ങനെ ഉണ്ടാക്കാം, അതിന്റെ ചെറിയ സാമ്പിള് ഇതിനകത്ത്
നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന മരങ്ങളും പിന്നെ ഔഷധ സസ്യങ്ങളും കാട്ടിൽ മാത്രം കണ്ടുവരുന്ന മരങ്ങളും ഇവയൊക്കെ നമുക്ക് വിശദമായിട്ട് തന്നെ പുള്ളിക്കാരത്തി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും.
ചെയ്താല് അതിനകത്തുനിന്ന് വെള്ളം വരും. അപ്പൊ ആ വെള്ളം നമുക്ക് കുളി കുളിക്കാൻ അല്ല കുടിക്കാൻ പറ്റും. ട്രക്കിംഗ് പോകുന്ന സമയത്ത് വനത്തിലൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പൊ അത് അവർ വെട്ടിക്കൊടുക്കും ഈ ഇതിന്റെ പേര്. ആ സ്ഥലത്തിലൊക്കെ ഉണ്ട്. പില്ലാണി പില്ലാണി നല്ല ഔഷധമുള്ളതാണ്.
എല്ലാത്തും പൈപ്പ് ലൈൻ, കാട്ടില്ലാത്തും പൈപ്പ് ലൈനോ?
ചെറിയ മണിയാണ്, ഉം. എന്നാലും നല്ല ഗുണമുണ്ട്. അതേപോലെ തന്നെ ഇഞ്ചിയുണ്ട് കാട്ടില്. ഇഞ്ചി ഇഞ്ചി നല്ല ആ നല്ല എരിവാണ്.
ഇങ്ങനെ നടക്കുമ്പോൾ എനിക്ക് മുൻപൊരിക്കൽ ചിന്നാറിൽ പോയ ഒരു അനുഭവമുണ്ട്. ചിന്നാറിൽ ഇങ്ങനെയാണ് നമ്മുടെ കാട്ടിലൂടെ ആ ഒരു ട്രക്കിംഗ് ഉണ്ട്. അത് വല്ലാത്തൊരു സുഖമാണ്. പക്ഷേ ഇത് കാടാണ്, പക്ഷേ എന്നാൽ കാടുമല്ല. കാരണം കാടിൻ്റെ അതിർത്തിയിലൂടെ പോകുന്ന ഒരു തരം ട്രക്കിങ്ങാണ്. നമ്മളിനി കാണാൻ പോകുന്നത് മാനുകളെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലമാണ്.
നമുക്ക് നമ്മളാരും
ഈശ്വര, ഇരുന്നൂറ്റൻപതോളം മാനുകളുണ്ട്.
ഇതൊക്കെ പോകും.
നേരത്തെ നമുക്കിവിടെ വാഹനത്തിൽ വന്ന് ഈ മാൻ പാർക്ക് നമുക്ക് വീക്ഷിക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ അങ്ങനെയില്ല. ഈ ലയൺ സഫാരി പാർക്ക് പോയതോടെ അവരുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ബോട്ട് സഫാരി വഴി മാത്രമേ നമുക്കിപ്പോൾ ഇവിടെ വരാൻ സാധിക്കൂ.
ചെയ്യത്തില്ല. ഓക്കെ.
വേറെ അനിമൽസ് ഉണ്ടോ അങ്ങോട്ട്?
ആ, അവിടെ ഒരു അമ്പത് കിലോമീറ്ററിനകത്ത് വൈൽഡ് വലിയ വനം അതൊക്കെ ഉണ്ട്.
ആ, ഇങ്ങനെ വരത്തില്ലത്.
ഇങ്ങ് വരത്തില്ല. അതായത് നെയ്യാർ റിസോറോ ഇവിടെ മാത്രമല്ല, ഫുൾ അങ്ങോട്ടൊരു പത്തമ്പത് കിലോമീറ്ററിന് അങ്ങ് അങ്ങോട്ട് ഉള്ളിലോട്ടുണ്ട്. അതായത് മുല്ലയാറ്, വള്ളിയാറ്, അങ്ങനെ കുറെ മൂന്ന് ആറുകൾ ചേർന്നാണ് ഈ നെയ്യാറ്.
ಹೌದು ಹೌದು.
അവിടെ നിന്നാണ് വെള്ളം ഇങ്ങോട്ട് ഒഴുകി വരുന്നത്.
ഒഴുകി വരുന്നത്. ആ, സൈഡ് സൈഡ്.
ഈ മാറി.
എന്തായാലും അഞ്ചോ പത്തോ അടങ്ങുന്ന ഒരു ഫാമിലിക്ക് ഒരു ദിവസം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും മുപ്പത് കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. എന്തായാലും ബോട്ട് സഫാരിയൊക്കെ കഴിഞ്ഞ് നേരെ തിരിച്ചെത്തി. ഇനി നേരെ പോകാനുള്ളത് നമ്മുടെ ക്രോക്കഡൈൽ പാർക്കിലാണ്. ക്രോക്കഡൈൽ പാർക്കിന് മുപ്പത് രൂപയാണ് ചാർജ്. പക്ഷേ നമ്മൾ ബോട്ട് സഫാരിയിൽ മുന്നൂറ് രൂപ എടുത്തതിന് കൊണ്ട് ഇവിടെ ഈ മുപ്പത് രൂപ എക്സ്ട്രാ അടയ്ക്കേണ്ട ആവശ്യമില്ല. വൈകുന്നേരം ഒരു ചായ കുടിച്ച് നേരെ ക്രോക്കഡൈൽ പാർക്കിൽ കയറി. അവിടെ കയറിയപ്പോൾ തന്നെ ഇതാ നമ്മുടെ നാൾ വെച്ചുള്ള ഓരോ വനത്തിൻ്റെ പേര് അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അതെല്ലാം കണ്ട് നേരെ നമ്മുടെ മലമ്പാമ്പിനെയും കണ്ട് മുതലയും കണ്ട് ആമയും കണ്ട് ഇങ്ങനെ നേരെ തിരിച്ചിറങ്ങി. എന്തായാലും അടിപൊളി ഒരു ട്രിപ്പായിരുന്നു. ഇനി ഇവിടേക്ക് വരണമെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് ത്രൂ ആയിട്ട് നെയ്യാർ ഡാമിലേക്ക് ബസ്സുണ്ട്. ഇനി അഥവാ തിരുവനന്തപുരത്ത് നിന്ന് ബസ് കയറി കാട്ടാക്കട ഇറങ്ങി അവിടെ നിന്ന് നെയ്യാർ ഡാമിലേക്ക് വരാം. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.